Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന മലേഷ്യൻ പച്ചയാണ്. ഇതുണ്ടോ, മലേഷ്യന്റെയാണ്. മലേഷ്യൻ ഡാർഫ് എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര് വരുന്നത്. മലേഷ്യൻ ഡാർഫ് എന്നാണ്. ഇത് 3 വർഷം കൊണ്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും. ചെറിയ ഓലകളായിരിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഇതിന്റെ പീലി ഓലകൾ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അഞ്ചല ആയപ്പോൾ തന്നെ പീലി ഓല വരെ നല്ല ഗുണമായിട്ട് നല്ല ഗുണത്തോടുള്ള തൈകളാണ് നമ്മുടെ നേഴ്സറിയിലിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ ഒരുപാട് തൈകളുടെ കണവോലകൾ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് 3 വർഷം കൊണ്ട് നമുക്ക് ഫലം തരാൻ തുടങ്ങും. ഇതിന്റെ ഒരുപാട് തൈകൾ നമ്മുടെ നേഴ്സറിയിൽ അവൈലബിൾ ആയിട്ടിരിപ്പുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നേഴ്സറിയിൽ നിന്ന് വന്ന് വാങ്ങാം. ഓൺലൈനിലായിട്ട് അയക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കവറുണ്ടാവില്ല. കവറില്ലാതെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കവറില്ലാതെ അയക്കുന്നത് ഈ കവർ കൂടെ ആകുന്ന സമയത്ത് നമുക്ക് കൊറിയർ ചാർജ് ഒരുപാട് വെയിറ്റ് ആവുന്നത് കാരണമാണ് ഞങ്ങൾ ഈ കവറില്ലാതെ നമ്മൾ അയക്കുന്നത്. ഇതിന്റെ ഒരുപാട് തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ നടേണ്ട രീതി എങ്ങനെ തന്നെ 3 അടി കുഴിയെടുത്ത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് വേണം 3 അടി കുഴിയെടുത്താണ് നമ്മളിത് നടേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അടുത്ത വീഡിയോയിലോട്ട് ഇനി കാണാം നമുക്ക്.